ഹലോ, ഗുഡ് മോർണിംഗ് ചക്കരകളെ, എന്തുണ്ട് വിശേഷം? എല്ലാവരും ചിരിച്ച് കളിക്കുന്ന കഥ വർത്താനം പറയൂ, ചിരിച്ച് കളിക്കുന്ന പറയൂ, ചിരിച്ച് കളിക്കുന്ന പറയൂ. എപ്പോഴും ചിരിച്ച് കളിക്കുന്ന പറയാൻ എന്തിരിക്കുന്നു? പിന്നെ പഴയ പഴയ ഓർമ്മകളെ കൂടെ ഞാൻ മുമ്പൊക്കെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഓരോരുത്തർ വിളിച്ച് വീട്ടുകാരതിനകത്ത് പെടുന്നത് കൊണ്ട് ഞാൻ നിർത്തിയതാണ് ചക്കരകളെ. ഇത് കൊള്ളാവാ? ഇതൊരു പാദസരമാണേ, കൊള്ളാവാ? നല്ല രസമുണ്ടല്ലേ? ഇതിൻ്റെ ഈ പണി കണ്ടിട്ട് ഞാൻ മേടിച്ചത്, എനിക്കിഷ്ടപ്പെട്ടു അല്ലേ? സ്വർണ്ണമാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഇത് ഗോൾഡ് കവറിങ് അല്ല, ഇതൊരു ആൻറ്റിക് വർക്ക് പോലത്തെ ഒരു സാധനമാണ്. ഇത് ഞാനിത് മേടിച്ചതറിയാമോ, എനിക്കിത് കണ്ടിട്ടൊരു മാല പണിയാൻ തോന്നി. അപ്പോൾ ഞാനോർത്ത് ഇങ്ങനത്തെ ഇത്ര ഉള്ളൊരു മാല പണിയാന്ന് ഓർത്ത് അല്ലേ, എന്നോർത്തിട്ടാണ് ചക്കരകളെ. പിന്നെന്തുണ്ട് വിശേഷം? പിന്നെ സിങ്കുമാ അപ്പുറത്ത് പറയുന്നത് ഇപ്പുറത്ത് പറയല്ലേ സിങ്കുമാ എന്നൊക്കെ പറയുന്നത് എനിക്ക് ചിരി വരികയാണ്. കുശുമ്പികളെ, നിങ്ങൾക്ക് ഞാനെപ്പോഴും ചിരിച്ച് കളിച്ചിരിക്കണം അല്ലേ എന്ന് പ്രാർത്ഥനയുടെ കാര്യം പറയാം നമുക്ക്. നമ്മുടെ പ്രാർത്ഥനയുടെ ഒരു കാര്യം പറയട്ടെ. ഒരു നമ്മളിപ്പോൾ കാണുന്നൊരു കാര്യം, ഞാനിപ്പോൾ ഇവിടെ ബാങ്കുളി സമയത്ത് ഞാൻ പുറത്തൊക്കെ നടക്കാനൊക്കെ വൈകുന്നേരം പോകും. എൻ്റെ ചക്കരകളെ, ആ ആ വൈകുന്നേരം ഒരു ബാങ്കുണ്ട്, ഒരു ആറാറരയൊക്കെ ആകുമ്പോൾ ഒരൊറ്റ മനുഷ്യനെ റോഡിലൊന്നും കാണത്തില്ല. എല്ലാം കൂടി പള്ളി കയറും ആണുങ്ങളെല്ലാവരും. എൻ്റെ ദൈവമേ, അതൊക്കെ ഒരു ഭയങ്കരം തന്നെ. നമ്മുടെയൊക്കെ ഹിന്ദുക്കളായ ആൾക്കാർ ഒരെണ്ണം, അതായത് പത്ത് പേരെടുത്ത എട്ട് പേരും പ്രാർത്ഥനയില്ലാത്തവരായിരിക്കും. ഒരു അമ്പലത്തിൽ പെണ്ണുങ്ങൾ വിളിച്ചാൽ പോലും അവരുടെ കൂടെ പോകത്തില്ല. അവരഥവാ അമ്പലത്തിൽ പോവുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവരാണ്, അവരെ എതിര് പറയുന്നവരായിരിക്കും അല്ലേ? ആണോ അല്ലേ? ഞാൻ പറഞ്ഞ വെറുതെയാണ്, നിങ്ങൾ കമൻ്റ് ഇടണം, ശരിയാണോ അല്ലേ? അതൊരു മുസ്ലിമിനെടുത്ത് പത്ത് പേരുണ്ടെങ്കിൽ ഒമ്പത് പേരും പള്ളിയിൽ പോകുന്നവരായിരിക്കും. ഒമ്പത് പേരും വേലയെടുത്ത് കുടുംബം നന്നായിട്ട് നോക്കുന്നവരായിരിക്കും. അതുപോലെ തന്നെ പറഞ്ഞുതരാം, മുസ്ലിംസ് കുടുംബത്തിന് ഭാര്യയും മക്കളെയും നോക്കും, അവരുടെ മാതാപിതാക്കളെയും നോക്കും. ഇത് ഇവിടെ കാണുമ്പോൾ നമുക്ക് സന്തോഷം തോന്നും. അതുപോലെ നമുക്ക് ഇങ്ങനെ അലയൊലികളെ പ്രാർത്ഥനയെ നമ്മളൊന്ന് ശ്രദ്ധിച്ചിരുന്നാൽ നമുക്ക് നമുക്കൊരു പ്രാർത്ഥന ഈശ്വരവിശ്വാസമൊക്കെ ഉള്ളവരാണെങ്കിൽ നമുക്ക് അത് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിലൊരു ഈശ്വരവിശ്വാസം ഉള്ളവർക്ക് ഒരു ആ ബാങ്കൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോഴല്ലേ അലയൊലികൾ കുറേ സമയം. നമ്മുടെ അവിടുത്തെ മുസ്ലിം പള്ളികളൊന്നും ഇത്രയ്ക്കും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവിടെ ഇച്ചിരി കൂടുതലായിട്ടുണ്ട്. നമുക്ക് ആ നമ്മുടെ മനസ്സങ്ങോട്ട് പെടും. അതൊരു നല്ല ഇതല്ലേ, നമുക്കൊരു മനസ്സിലൊരു ഭയങ്കര ഒരു പോസിറ്റീവ് വൈബ് ഉണ്ടാകും കേട്ടോ. നമ്മൾ ഓർത്തോർത്ത് നമ്മൾ പ്രാർത്ഥിക്കാൻ തുടങ്ങും. ബാങ്ക് വിളിയെന്ന് കേൾക്കുമ്പോൾ ഉടനെ ഈശ്വരനെ വിളിക്കാൻ നമുക്ക് തോന്നും. പിന്നെ പറയാം, ക്രിസ്ത്യൻസ് ഏത് ഒരു വീട് നമ്മൾ ചെറിയൊരു പാവപ്പെട്ട വീടെല്ലാം എടുത്തു, അവർ പടിപടിയായിട്ട് ഉയരുന്നതാണ് നമ്മൾ കാണുന്നത്. എന്തുകൊണ്ട്? അവർക്കൊരു കൃത്യനിഷ്ഠയും നിരന്തരമായി ഇതേപോലൊരു അടക്കത്തുള്ളൊരു പ്രാർത്ഥനയുണ്ട്, ഒരു അടക്കത്തോടെയുള്ളൊരു പ്രാർത്ഥനയുണ്ട്. ഒരു കുടുംബ പ്രാർത്ഥന, കുടുംബം എല്ലാം കൂടെ ഒരു ഒരു ഐക്യത്തിൽ അവർ മക്കളെ വളർത്തിക്കൊണ്ടുവരുന്ന നല്ല കട് കടുകടുക്കി എന്താ പറയുന്നത് കടുകിട്ട് വറുത്ത പോലത്തെ മക്കളായിരിക്കും. ജോലി ചെയ്ത് ദുരഭിമാനമില്ല. അത്യാവശ്യം വിദ്യാഭ്യാസം നേടും. എന്ത് പണിയിലും എന്തിലും കൊണ്ടാക്കിയാൽ അവരവിടെ നിന്ന് നിർത്തിപ്പോരത്തില്ല. അവരത് പഠിച്ച് ജോലി ചെയ്ത് ആ മാതാപിതാക്കൾക്ക് സൽപ്പേരുണ്ടാക്കി തിരിച്ചു പോരും. സൽപ്പേരുണ്ടാക്കിയിട്ട് അവർ പോരത്തുള്ളൂ. അവർ ആ ജോലിയിൽ ഒരു ഉത്തരവാദിത്വം കൊടുക്കും. ആണല്ലേ? ക്രിസ്ത്യൻസ് നല്ല വിദ്യാഭ്യാസം നേടാൻ നോക്കും, സ്വന്തം കാലിൽ നിൽക്കാൻ നോക്കും. പിന്നെ കറക്റ്റായിട്ട് ഈശ്വര വിശ്വാസം. ഞാൻ ഈ പറഞ്ഞ കണക്ക് പത്ത് പേരിൽ ഒമ്പത് പേരും ആണുങ്ങളും സ്ത്രീകൾ കൂടുതൽ, ആണുങ്ങളും വിദ്യാഭ്യാസം എല്ലാവരും എത്ര വിദ്യാഭ്യാസമുള്ളവർ എത്ര ഉന്നതരാണെന്ന് പറഞ്ഞാൽ അവർ പ്രാർത്ഥന, ഞായറാഴ്ച പള്ളിയിൽ പോക്ക് ഒന്നും മുടക്കത്തില്ല. മുസ്ലിംസിനെ പറയണ്ടല്ലോ, അവരെല്ലാ വെള്ളിയാഴ്ച ഇടിച്ചു തള്ളി പള്ളിയിൽ പോകും. സ്ഥലം കാണത്തില്ല അവർക്ക് അവിടെ ഇരിക്കാൻ, അത്രക്കും പള്ളിയിൽ ആൾ കാണും. അതുപോലെ ഈ വൈകുന്നേരങ്ങളിലൊക്കെ ഈ കടകളിൽ നിന്ന് എല്ലാ ആളുകളും തുറന്നിട്ടിട്ടാണ് പോകണം പള്ളിയിൽ പോകുന്നത്. നമുക്ക് ഭയങ്കര അതൊക്കെ കാണുമ്പോൾ ഭയങ്കര പ്രൗഡായിട്ടുള്ളൊരു കാര്യമല്ലേ അതൊക്കെ, എന്തൊരു സന്തോഷം തോന്നുന്ന കാര്യം. അതൊക്കെയാണ് ഈ നാടിൻ്റെ ഉയർച്ച. ആ ഭവ അവരുടെയൊക്കെ ഭവനങ്ങളിലേക്ക് നോക്കൂ, ഹിന്ദുസിനെടുത്ത് നോക്ക്. ഒരാഴ്ചയ്ക്ക് ഏഴ് ദിവസം ഉണ്ടെങ്കിൽ നാല് ദിവസം പണിക്ക് പോകുന്നവന്മാരായിരിക്കും മിക്ക ആണുങ്ങളും. പത്താണുങ്ങളുണ്ടെങ്കിൽ അതിലേഴാണുങ്ങളും ഭാര്യയെ വിട്ടിട്ട് ജോലി ചെയ്ത് ജീവിക്കാല്ലേ, എങ്ങനെയെങ്കിലുമൊക്കെ ഈ ജീവിതം അങ്ങ് ജീവിച്ചു പോയാൽ മതി എന്ന് ഉള്ള ഒരു ഉയരണം എന്നൊരു ചിന്താഗതി ഇല്ലാത്തവരായിരിക്കും. ഞാൻ പറയുമ്പോൾ എന്നെ ചെറു തെറുവജാലം കാണില്ല, ഞാൻ എൻ്റെ ചുറ്റുവട്ടത്തുള്ള ആളുകളെയൊക്കെ നോക്കിയിട്ടാണ് പറയുന്നത്. അവർക്ക് ജോലി ചെയ്യണമെന്നും രക്ഷപ്പെടണമെന്നും ഒരു ബിസിനസ് ചെയ്യണമെന്നും ഒന്നും അവർക്കങ്ങനെ വലിയ കഷ്ടപ്പാടൊന്നും കഴിയില്ല. കൂടുതലും അവരെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിക്കോ, മിക്കവരും ഈശ്വരാരാധന ഇല്ലാത്തവരാണ്. നമ്മളൊന്ന് അമ്പലത്തിലോ എവിടെ വിളിച്ചാൽ ഗുരുവായൂർ വിളിച്ചാൽ പോലും വരാത്ത ആണുങ്ങളാണ് കൂടുതലും പേര്. ഇപ്പം ഇപ്പം കുറേ മാറ്റം വന്നിട്ടുണ്ട്. എങ്കിൽ തന്നെയും കൃത്യമായൊരു ഈശ്വര വിശ്വാസം ഇല്ലാത്ത ആൾക്കാർ. ഇന്നലെ ഒരു ചേച്ചി ഇതിനകത്ത് ഇട്ടിരിക്കുന്നു, സിങ്കുമ്മ ഞാൻ ഒന്ന് പിന്നെ നിരന്തരം പ്രാർത്ഥിക്കുന്നതിന് വീട്ടിലൊക്കെ ഭയങ്കര പ്രശ്നമാണ്. അവരൊക്കെ നമ്മളെ പറയുന്നത് സുകുമാരി അമ്മ മരിച്ചത് കണ്ടില്ലേ, കൃത്യമായ പ്രാർത്ഥന ഉണ്ടിട്ട് കൂടുതൽ ഈശ്വരനെ വിളിച്ചാൽ ഇങ്ങനെ ഇരിക്കും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഒരു സുകുമാരി അമ്മയ്ക്ക് വിട്ട് അവർക്ക് എന്തെങ്കിലും കർമ്മദോഷങ്ങളുണ്ടായിരിക്കും, അവർക്ക് അതുകൊണ്ടായിരിക്കും അവർ അനുഭവിച്ചത്. ഉടനെ തന്നെ ഈശ്വരനെ കുറ്റം പറയുക. അങ്ങനെ ഈ കണ്ട യുദ്ധമൊക്കെ നടക്കുന്നത് അതൊക്കെ നടക്കേണ്ടതായിരിക്കും. അതിന് തമ്പുരാനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ എന്ത് കർമ്മം ചെയ്യുന്നു അതിൻ്റെ ഫലവും നമ്മൾ അനുഭവിക്കത്തുള്ളൂ, ഉറപ്പ്. എന്താണോ നമ്മൾക്ക് അനുഭവിക്കാനുള്ളത് നമ്മൾ ചെയ്തു വച്ചിരിക്കുന്ന കാര്യങ്ങളനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കും. നമ്മൾ എന്താണോ എറിയുന്നത് അത് തന്നെ നമുക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. ഒരു കല്ലെറിഞ്ഞാൽ നാല് കല്ല് വരുമെന്ന് മാത്രം. ഒരു കല്ല് നമ്മൾ എറിഞ്ഞിട്ടുണ്ടെങ്കിൽ നാല് കല്ല് വരും. ഒരുത്തരെ നമ്മൾ പുറകിൽ കൂടെ ഒരു പണി കൊടുത്തിട്ടുണ്ടെങ്കിൽ മുന്നിൽ കൂടെ നാല് പണി നമുക്ക് വരും കേട്ടാ. അപ്പം നമ്മൾ സൂക്ഷിച്ചിരിക്കുക, നമ്മൾ ചെയ്യുന്ന പ്രവർത്തികളെല്ലാം ഇതാക്കുക. പിന്നെ നമ്മളെപ്പോഴും നല്ല ഇതേപോലെ ദൈവവിശ്വാസമുള്ളവരാകുക. ഞാൻ പറഞ്ഞില്ലേ, ഹിന്ദു ഫാമിലികളിൽ, മുസ്ലിം ഫാമിലി, ക്രിസ്ത്യൻ ഫാമിലി. ഞാൻ സത്യം പറഞ്ഞാൽ ഇന്നിങ്ങനെ നല്ല ജീവിതം എനിക്ക് നയിക്കാൻ പറ്റുന്ന സത്യം പറഞ്ഞ ഒരു ക്രിസ്ത്യൻ ഫാമിലിയിൽ ഒരാളായത് കൊണ്ടാണെന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് ഇത്ര നല്ലൊരു ജീവിതം എനിക്ക് കിട്ടിയത്. ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചെന്നെ ഇവിടെ തന്നെ കൊണ്ടുവച്ചത്. അതുകൊണ്ട് പുള്ളിക്കാണെ ഒരു മതത്തിൻ്റെ ഒരു പ്രശ്നങ്ങളും ഇല്ലാത്ത ഒരാൾ. ഏത് ഇനി അള്ളാഹുവിനെ വിളിച്ചാലും പ്രശ്നമില്ല, യേശുവിനെ വിളിച്ചാലും പ്രശ്നമില്ല, കൃഷ്ണനെ വിളിച്ചാലും പ്രശ്നമില്ല. പുള്ളി എൻ്റെ സ്നേഹം മാത്രമാണ് പ്രതീക്ഷിക്കുന്നത്. അവിടെയാണ് തമ്പുരാൻ എനിക്ക് വേണ്ടി ചെയ്തു തന്നൊരു സൗജന്യം, എന്താ പറയുക, ഒരു ഭയങ്കര അനുഗ്രഹം അല്ലേ എന്ന്. എല്ലാവർക്കും ആ മനോഭാവമായിരുന്നെങ്കിൽ എന്ത് സന്തോഷത്തോടെ നമുക്കിവിടെ ജീവിക്കാമായിരുന്നു ഞാൻ ആലോചിക്കും. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം, നിരന്തരമായി പ്രാർത്ഥിക്കുന്ന നിങ്ങൾ, ഇപ്പം ഞാനൊക്കെ രാവിലെ എഴുന്നേറ്റ് വന്നിട്ട് പ്രാർത്ഥിച്ച് തന്നെ അവിടെ നിന്ന് എഴുന്നേൽക്കത്തുള്ളൂ. എല്ലാം കൃത്യമായിട്ട് ജോലി ചെയ്യാൻ മടിക്കത്തില്ല. ചില ദിവസം നമുക്ക് മടിയൊക്കെ വരും. തലേ നമുക്ക് എന്തെങ്കിലും ഒരു വിഷയമൊക്കെ മനുഷ്യരില്ലേ, നമുക്ക് നമ്മുടെ മനസ്സിനെ മൂഡ് ഓഫ് ആക്കുന്ന നൂറായിരം കാര്യം നമ്മളടുത്തേക്ക് വരും. അപ്പോൾ നമ്മളതിൽ മനസ്സ് പെട്ടുപോകരുത്. നമ്മുടെ മനസ്സിനെ അസ്വസ്ഥപ്പെടുത്തുന്ന എന്തെങ്കിലും കാര്യം വന്നാൽ നമുക്കിഷ്ടമുള്ളൊരു കാര്യം ചെയ്ത് നമ്മൾ ആ ചിന്തകളിൽ നമ്മൾ പെട്ടെന്ന് നമ്മുടെ മനസ്സിനെ പിൻവലിക്കണം. നമ്മളതിൽ പെട്ടുപോകരുത്. പെട്ടുപോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ അന്നത്തെ ദിവസം പോകും. ശ്രദ്ധിച്ചു നോക്ക്, എല്ലാ ദിവസവും നമുക്ക് ഒരേ ഒരു മനസ്സ് ഒരേപോലെ ആയിരിക്കത്തില്ല. കിടക്ക വിട്ട് എഴുന്നേൽക്കുമ്പോൾ കിടക്ക വിട്ട് എഴുന്നേൽക്കുമ്പോഴേ നമുക്ക് വേണ്ട ഊർജം, ഇന്നത്തെ ദിവസത്തിന് വേണ്ട ഒരു ഊർജം കിട്ടുന്ന കാര്യങ്ങൾ ചിന്തിച്ച് ഇട്ട് വേണം നമ്മളവിടെ നിന്ന് എഴുന്നേറ്റ്. നമ്മൾ തന്നെ നമ്മുടെ മനസ്സിൽ മോശം ചിന്ത നമ്മുടെ മനസ്സിൽ കള എന്ന് പറയണം. ഇപ്പം ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ കൃഷ്ണനെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ ഭഗവാൻ കൃഷ്ണനെ മനസ്സിൽ ഗുരുവായൂരമ്പലത്തിൽ ഭഗവാൻ നമ്മൾ ക്യൂ നിന്ന് കാണുന്ന ആ കൃഷ്ണരൂപത്തെ ഇങ്ങനെ മനസ്സിൽ കാണും. പിന്നെ എൻ്റെ വീട്ടിലിരിക്കുന്ന കൃഷ്ണനെ എൻ്റെ രൂപത്തിലിങ്ങനെ കാണും. ഇങ്ങനെ കണ്ടുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു. അതുപോലെ ഗണപതിയാണ് പ്രാർത്ഥിക്കും, ഗണപതിയെ ഇങ്ങനെ കാണും. ആലിൻചോട്ടിലിരിക്കുന്ന ഗണപതിയാണ് ഞങ്ങൾക്ക് ആലപ്പുഴയിലുള്ളത്. പിന്നെ ഞങ്ങൾക്ക് കൊട്ടാരം ഗണപതി നമ്മുടെ ഇടപ്പള്ളിയിൽ ആ ഗണപതിയെ ഞാനിങ്ങനെ കാണും. അപ്പം അങ്ങനെ നമ്മൾ നമുക്ക് നിങ്ങൾ യേശുവിനെ കാണുമ്പോൾ നമ്മൾ എന്താണോ നമ്മുടെ മനസ്സിൽ ആഗ്രഹിക്കുന്നൊരു രൂപത്തിൽ നിങ്ങൾ കണ്ട് പ്രാർത്ഥിക്കണം എന്ന് തന്നെ ഞാൻ പറയുന്നത്. നമ്മൾക്ക് പ്രാർത്ഥനയിൽ ഉറയ്ക്കാൻ പറ്റത്തുള്ളൂ. നമ്മുടെ മനസ്സിൽ ചില അച്ഛന്മാരുടെ മുഖം പ്രാർത്ഥിക്കുമ്പോൾ ധ്യാനം, ദൈവമേ അച്ഛൻ നമുക്ക് പ്രാർത്ഥിച്ചതും പ്രാർത്ഥിച്ചതൊക്കെ മനസ്സിൽ വരത്തില്ലേ, നമുക്ക് ആ ഒരു അന്തരീക്ഷം മനസ്സിൽ വരത്തില്ലേ, ഇല്ലേ എന്ന് പറഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോരോ ചിന്തയാണ് വരുന്നത്. എന്താണ് വരുന്നത് അതനുസരിച്ച് അത് ഭയങ്കര ഒരു ഓറയാണ് അങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത്. നിരന്തരം പ്രാർത്ഥിക്കുന്നവർക്ക് അങ്ങനെ ഉണ്ടാകും. എനിക്ക് ഞാൻ എപ്പോഴും ഗുരുവായൂരപ്പനെ ഗുരുവായൂരമ്പലത്തിൽ ഇങ്ങനെ തൊഴുത് നിൽക്കുന്നതായിട്ട് മനസ്സിൽ കണ്ടുകൊണ്ടാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. നിങ്ങൾക്ക് വേണേൽ അത് സ്വീകരിക്കാം കേട്ടോ. ഭയങ്കര പോസിറ്റീവ് വൈബാണ്. എല്ലാവരുടെയും ജോലിയൊക്കെ കഴിഞ്ഞാൽ. അപ്പം ആദ്യം ഞാൻ ഗണപതിയെ ആദ്യം ഗുരു ഗുരുവന്ദനം ചെയ്യും ഞാൻ കേട്ടോ. അത് കുറച്ച് നാളായല്ല, അതൊന്നും എനിക്ക് അറിയാം, അങ്ങനത്തെ ഒന്നും നമുക്കൊന്നും ആരും പറഞ്ഞു തന്നില്ല, നമ്മൾ സ്വയം ചെയ്ത്. ഗുരു ബ്രഹ്മ ഗുരു വിഷ്ണു ഗുരു ദൈവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരവേ നമ. അങ്ങനെ ചൊല്ലിയതിന് ശേഷമാണ് ഞാൻ ഗണപതിക്ക് ഗണപതി ചെല്ലും. എന്നിട്ട് ഞാൻ എല്ലാവരെയും വന്ദിക്കും കേട്ടോ. പിന്നെ എന്നിട്ട് അതിന് ശേഷമാണ് ലാസ്റ്റ് ഗുരുവായൂരപ്പൻ്റെ കാലെ കെട്ടിപ്പിടിച്ച് കിടന്ന് സ്വസ്ഥത കൊടുക്കാതെ വിളിച്ചുകൊണ്ടിരിക്കും. പിന്നെ നാരായണ നാരായണ നാരായണ. ആദ്യ ബുക്കിൽ ഞാൻ എഴുതി വെക്കുന്ന ഇതാണ്, ഭഗവാൻ എൻ്റെ യോഗവും ക്ഷേമവും വഹിക്കുന്നു. എന്നിട്ട് അങ്ങോട്ട് തുടങ്ങും. ഞാനിപ്പോൾ ഇവ ഇപ്പം ഇത് ഇവിടെ ഇവിടെ നിങ്ങൾക്ക് വീഡിയോ ചെയ്യാൻ വരുന്നതിന് മുമ്പ് ഞാൻ ഭഗവാനെ ഭഗവത്ഗീതയെ തൊട്ട് പ്രാർത്ഥിക്കും, എൻ്റെ ഗുരുവായൂരപ്പ കട്ടയ്ക്ക് സപ്പോർട്ട് തരണേ എന്റെ മൂകാംബി അമ്മേ, എന്റെ നാവിൽ പിഴവൊന്നും വരുത്തരുതേ, എനിക്ക് കട്ടയ്ക്ക് സപ്പോർട്ട് തരണേ എന്ന് പറഞ്ഞ് എന്റെ ഉള്ളിലിരിക്കുന്ന കാര്യം എന്റെ നാവിൻ തുമ്പിലേട്ട് വരുത്തണമെങ്കിൽ തമ്പുരാൻ വരുത്തണം അല്ലേ? ചില സമയം ഇതൊന്നും ഇല്ല. ചില സമയം ഓടി വന്നിരുന്ന വീഡിയോയിൽ നിന്ന് ഭദ്രകാളി കൂടി കണക്ക് ഞാൻ വർത്താനം പറഞ്ഞിട്ടില്ല. ഇച്ചിരി കഴിഞ്ഞ് എനിക്ക് ഡിലേറ്റ് ചെയ്യണമെന്ന് പല വീഡിയോ കാണുമ്പോൾ തോന്നും, അയ്യോ ഞാനിത് എന്താണ് പറഞ്ഞിരിക്കുന്നത്. ശരിക്കും പറഞ്ഞ ഈശ്വരനെ വിളിക്കാതിരുന്ന് വന്നിട്ട് വീഡിയോ ഇരിക്കുന്ന ദിവസമാണ് അങ്ങനെ വന്നിരിക്കുന്നത് എനിക്ക് തോന്നുന്നു. കുറേ എന്തെങ്കിലും ഒരു കാര്യം കിട്ടിയാൽ എനിക്ക് ഇച്ചിരി ദേഷ്യമൊക്കെ വരും. ഞാനതിനെ കുറേ നമ്മളീ പ്രാർത്ഥനയിൽ നിന്ന് പോകും, കുറേ പോകും കേട്ടോ. പ്രാർത്ഥന കെട്ടി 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 പ്രാർത്ഥിച്ച് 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 കഴിയുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള അത് നമ്മൾ അടങ്ങിയിരിക്കുന്ന നമുക്ക് വർഷങ്ങൾക്ക് മുമ്പ് വരെയുള്ള നമ്മുടെ ശീലങ്ങളിങ്ങനെ നമ്മുടെ ഉള്ളിലിരിപ്പുണ്ട്. അതിങ്ങനെ ചില സന്ദർഭങ്ങളിൽ പുറത്തോട്ട് വരും. ചില കാര്യങ്ങളൊക്കെ കേട്ടാൽ എനിക്ക് ഉടനെ ഒരു ദേവി കൂടി കിടക്കുന്നൊരു സ്വഭാവം വരും. ഞാനതൊക്കെ ഇപ്പോൾ വളരെ വളരെ പ്രാർത്ഥന ഞാൻ നിയന്ത്രിച്ച് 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 വരുവാണ്, മനസ്സിലായോ? അതുപോലെ നിങ്ങളെല്ലാവരും ഇങ്ങനെ നിയന്ത്രിക്കണം നമ്മുടെ സ്വഭാവത്തിൽ. നമ്മൾ നന്നായിട്ട് സ്നേഹപൂർവ്വമായിട്ട് സംസാരിക്കാൻ ശ്രമിക്കണം, നന്നായിട്ട് ചിരിക്കാൻ നോക്കണം ആളുകളെ നോക്കി. ഇതൊക്കെ നമ്മുടെ പോസിറ്റീവ് വൈബ് കൂട്ടുന്ന കാര്യമാണ്. നന്നായിട്ട് തല ഉയർത്തിപ്പിടിച്ച് നടക്കാൻ നോക്കണം, എല്ലായിടത്തും നല്ല നിവർന്നിരിക്കാൻ നോക്കണം, ചടഞ്ഞു മുടിയൊന്നും ഇരിക്കരുത് കേട്ടാ. എപ്പോഴും നല്ല എവിടെ നമ്മളെ കാണുമ്പം തന്നെ ആളുകൾക്കൊരു പോസിറ്റീവ് വരണം. നല്ല തല ഉയർത്തിപ്പിടിച്ച് കൊമ്പനെ പോലെ നടന്നു വരണം കേട്ടാ, അടിപൊളിയായിട്ട്. നമ്മുടെ പെരുമാറ്റം, നമ്മുടെ ചിരി, നമ്മുടെ വർത്താനം എല്ലാം നല്ലത്. ഞാൻ ഇതിനിങ്ങനെ ഭഗവാനായിട്ട് ഗുരുവായൂരപ്പ കട്ടയ്ക്ക് സപ്പോർട്ട് തരണേ എന്ന് പറയുന്നത്. എനിക്കൊക്കെ പനി വന്ന് കിടക്കുന്ന പോലും എനിക്കിഷ്ടമല്ല. അയ്യോ എനിക്ക് പനിയൊക്കെ വരുന്നത് ഒരു അസുഖം വന്ന് കിടക്കുന്നതൊക്കെ എനിക്ക് ചിന്തിക്കാൻ വയ്യ, കിടക്കാൻ പറ്റത്തില്ല. ഞാൻ പറഞ്ഞില്ലേ കാലൊടിഞ്ഞിട്ട് ഞാൻ ലുലുന്ന് ഇറങ്ങിയിട്ടില്ല. കാലൊടിഞ്ഞപ്പോൾ ഡെയിലി ലുലു പോയി. എന്താ പറയുക, അത്ര നമുക്ക് പോസിറ്റീവ് വൈബ് ഉണ്ടാകും. നമ്മളത് കാലൊടിഞ്ഞു എന്നുള്ള ചിന്ത ഞാൻ മറന്നുപോയി. എന്നോട് ആറുമാസം കിടക്കാൻ പറഞ്ഞേ, ഞാനൊരു പത്ത് ദിവസം പോലും കിടന്നില്ല ഏക്കരകളെ. കുറച്ച് ദിവസം കഴിഞ്ഞ് ഞാൻ പയ്യെ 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 കുത്തി കുത്തി നടക്കാൻ തുടങ്ങി. ഞാനത് നടന്ന ഉപകാരമായില്ലേ. ഇന്നെനിക്ക് നടക്കാൻ പറ്റുന്നില്ലേ, ഓടി നടക്കാൻ പറ്റുന്നില്ല. എനിക്ക് കാലിലൊന്നും ഒരു പ്രശ്നമില്ല നടക്കുന്നത്. യൂറിക് ആസിഡിന്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു കുറച്ച് ഇവിടെ വന്നു കഴിഞ്ഞാൽ. എന്താണെന്നറിയാമോ, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ചോറ് തട്ടിക്കളയും, ഇച്ചിരി ഇച്ചിരി എഴുതി നിറച്ച് രണ്ടു തുള്ളി തരാമെന്ന് വിചാരിക്കും. ഉച്ചക്ക് ചോറ് നല്ല മൃഷ്ടാന്നം കഴിക്കുമായിരുന്നു, വൈകുന്നേരം ചോറ് കഴിക്കുമായിരുന്നു. എടാ യൂറിക് ആസിഡ് രാവിലെ ഒരു നിലത്ത് കാലുകുത്താൻ വയ്യ, എന്റെ ദാസന്മാരെ, എനിക്ക് തീരെ വയ്യ. പിന്നെ ഈ പാടൊക്കെ ഇപ്പോൾ കുറയുന്നുണ്ട്. ഞാൻ വൈകുന്നേരം കമ്പിൾ ഒരു സാധനം കഴിക്കത്തില്ല, സാലഡ് ഒരു പാത്രം നിറച്ച് Boban കൊടുക്കും, ഞാനും കഴിക്കും സാലഡ്. ഉച്ചയ്ക്ക് ഇച്ചിരി ചോറേ കഴിക്കത്തുള്ളൂ, കറി കൂടുതലേക്ക്. ഇനി ഞാൻ പറഞ്ഞില്ലേ പടവളങ്ങ ചാറ് വെച്ചിരിക്കുക. അങ്ങനെ ഓരോ സാധനങ്ങളും ചാറാണെങ്കിലും അത് വയറ് നിറച്ച് കഴിക്കാൻ ഒരു പാത്രം നിറച്ച് കൊടുക്കും, ഒരു തുള്ളി ചോറ് തിന്നുന്നത്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു എനിക്ക് മാറ്റമുണ്ട്, എന്റെ വയറൊക്കെ കുറഞ്ഞ് നല്ലപോലെ ഒരു ആവശ്യത്തിന്. നിങ്ങൾ എന്നെ ഇതിനകത്ത് കാണുമ്പോൾ കുറേ വണ്ണം തോന്നുന്നില്ല, എനിക്ക് അത്ര വണ്ണമൊന്നുമില്ല കേട്ടോ, ആവശ്യത്തിനുള്ള വണ്ണമുള്ളൂ. ഇനിയും വണ്ണം കുറഞ്ഞാൽ ഞാനും ഒരു ദരിദ്രവാസിനെ പോലെ ഇരിക്കും ചക്രളനും കിളവി മുതുകിളവിനെ പോലെ ആയിപ്പോയി ഞാൻ.
കിളവിയാണ് സമ്മതിച്ച്. ഇപ്പൊ കുറേ എണ്ണം വന്നിട്ട് കിളവി നീ കിളവിയല്ലേ, ഞാൻ കിളവിയല്ല കേട്ടാ. ഇങ്ങനെയൊക്കെയാണ്. അപ്പം പ്രാർത്ഥന വിടണ്ട, ക്ഷമ. നമുക്ക് ആദ്യം ഇതിൽ നിന്ന് കിട്ടുന്നൊരൊറ്റ ആദ്യത്തെ സമ്പത്ത് ക്ഷമയാണ്. നമുക്ക് എന്ത് വേണമെങ്കിലും നമ്മൾ ചോദിച്ച് ചോദിച്ച് പ്രാർത്ഥിക്കും. ഞാൻ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ടെന്ന് അറിയാമോ? ഒരുപാട് കാര്യം ഞാനത് പറയുന്നില്ലെന്നുള്ളൂ. ഒരുപാട് ഒരുപാട് എഴുതുന്ന പല പല കാര്യങ്ങളും ജീവിതത്തിൽ വന്ന് സംഭവം തന്നോണ്ടിരിക്കുക ഭഗവാൻ. അപ്പം നമ്മൾ എഴുതി വെച്ച് പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും, ഞാൻ പറഞ്ഞില്ലേ, ബാധ്യതകളുള്ളവർ നമ്മൾ ആർക്കൊക്കെ എന്തൊക്കെ കൊടുക്കാനില്ല, നമുക്കൊരു നമുക്ക് അവരുടെയെല്ലാം മുഖം വരണം. നമ്മളത് കാണുമ്പോൾ ഇന്ന ആളുടെ മുഖം വരണം, ഈ ആളെ എൻ്റെ ജീവിതത്തിൽ നിന്ന് ബാധ്യത തീർത്ത് ഒഴിവാക്കി തരണം എന്ന് ഭഗവാനോട് എല്ലാം നിൻ്റെ തൃപ്പാദങ്ങൾ സമർപ്പിക്കുന്നു, നിൻ്റെ തൃപ്പാദങ്ങൾ സമർപ്പിക്കുന്നു, അല്ലെ യേശുവേ നിൻ്റെ പാദങ്ങൾ സമർപ്പിക്കുന്നു, എനിക്ക് ഇത് എൻ്റെ തലേന്ന് ഞാൻ നിൻ്റെ തലയിലിട്ട് വെക്കുവാണത്, എന്നെ ഇതിൽ നിന്ന് റിലീസാക്കണം എന്നിങ്ങനെ ഇങ്ങനെ പറഞ്ഞു. അള്ളാഹുവേ നിൻ്റെ അടുത്ത് ഞാനിത് വെക്കുകയാണ്, എന്നെ ഇതിൽ നിന്ന് റിലീസാക്കുന്ന, ഇല്ല ഞാൻ ഈ ചുമട് എടുക്കത്തില്ല എന്നിങ്ങനെ ദൈവം ഞാൻ പറയും, കൃഷ്ണ ഗുരുവായൂരപ്പ എനിക്കിതൊന്നും കേൾക്കാൻ കഴിയില്ല, നിൻ്റെ തലയിൽ വെക്കുകയാണ്, എനിക്ക് പറ്റത്തില്ല ഈ ചുമടൊന്നും ചുമക്കാൻ. ഇങ്ങനെ ഞാൻ ഒറ്റയ്ക്കിരുന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക. അതിൻ്റെയൊക്കെ അനുഭവങ്ങൾ ഇപ്പം ആൾക്ക് ഇപ്പം ദൈവവിശ്വാസം പിന്നെ ഇവർ പറഞ്ഞ പറയുന്ന അങ്ങനെയൊന്നും അല്ല കേളെ, ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്നാണ് നിങ്ങൾക്കെല്ലാം പറഞ്ഞു തരുന്നത്. തീർച്ചയായിട്ടും നമ്മൾ എഴുതി, ഞാൻ വേറെ കാര്യം പറയട്ടെ, എനിക്ക് ഇത്ര പവൻ്റെയൊക്കെ സ്വർണം വേണമെന്ന് ഞാൻ എഴുതി വെക്കുമായിരുന്നു. കാരണം ഈ ഞാൻ ഈ സ്വർണ്ണമൊന്നും എൻ്റെ കല്യാണത്തിനൊന്നും ഒരു ഗ്രാം സ്വർണം പോലും എൻ്റെ മേത്തില്ലായിരുന്നു. എൻ്റെ ആരും ഒരു സ്വർണ്ണവും തരാനൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ പൈസയൊന്നും ഇല്ലെങ്കിൽ നമുക്കൊരു ഗിഫ്റ്റ് പോലും ആരും തരത്തില്ല ചക്കരകളെ. ഇന്നത്തെ കാലത്ത് ഒരു കല്യാണം എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പം എൻ്റെ മക്കളുടെ കല്യാണം പോലും നടത്തി ആരെങ്കിലും ഒരു ഗിഫ്റ്റ് തരും. മുമ്പ് ഗതിയും പരഗതിയില്ലാത്ത പിച്ചയായി കിടന്ന എനിക്ക് ആര് തരാൻ, എല്ലാം വരവിട്ടുണ്ടാ ഞാൻ കെട്ടിയത്. അപ്പോൾ കേട്ടോണേ, അയ്യോ ഞാൻ പറഞ്ഞ പറയുന്ന കാര്യം എന്താ പറയുക കൃഷ്ണ. അപ്പോൾ എനിക്ക് സ്വർണ്ണത്തോടൊക്കെ ഭയങ്കര ആഗ്രഹം. ഞാൻ ബോബൻ്റെ കൂടെയൊക്കെ വന്നു കഴിഞ്ഞിട്ട് ഞാൻ ബുക്കേ അതിന് മുമ്പ് ഞാൻ എഴുതി വെക്കും, എനിക്ക് ഇത്ര പവൻ്റെ വള വേണം, എനിക്ക് ഇത്ര പവൻ്റെ മാല വേണം, എനിക്ക് ഇത്ര പവൻ്റെ പാസരം വേണം, എനിക്ക് ഇത്ര കമ്മൽ വേണം, എല്ലാം എഴുതി വെക്കും. അതെല്ലാം എനിക്ക് കിട്ടി. ഭയങ്കര അതിശയമാണത്. ഞാൻ അതൊരു ഒരു ആലാത്ത് മാലയൊക്കെ ഇട്ട് നടക്കുന്ന കണ്ടിട്ടില്ലേ, നിങ്ങൾ കണ്ടിട്ടില്ലേ? അതൊക്കെ എനിക്കിപ്പോൾ ബോബനെന്നെ വഴക്കുറയിട്ടൊന്നും ഇടാത്തതാണ്, മാറ്റിയത്. ഇടയ്ക്ക് വല്ല കല്യാണത്തിനൊക്കെ നാട്ടിൽ പോകുമ്പോൾ ഇടും. ഈ പറഞ്ഞ കണക്ക് നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം സാധിക്കണം ചക്കരകളെ. അത് സാധിച്ച് തരും നമുക്ക് കൃത്യമായി കൺസിസ്റ്റൻസി ആയിട്ട് പ്രാർത്ഥനയെ നിരന്തരം. നാട്ടിൽ ഞാൻ എന്നും എടുത്ത് ബുക്കിൽ നോക്കും, ഇന്ന കമ്മൽ ഇന്ന മോഡൽ വേണം, എന്നിട്ട് ഞാൻ വരച്ചൊക്കെ വെക്കും, ഇത്ര വേണോ. നിങ്ങളൊന്ന് ചെയ്ത് നോക്കി, ഒരു ആറ് മാസം കഴിയുമ്പോൾ നിങ്ങൾ നോക്കി, നിങ്ങൾ അതിലേക്ക് ആ സം ആ കാര്യത്തിലേക്ക് വന്നാൽ കാര്യം സാധിക്കും, ഉറപ്പായ കാര്യമാണ്. എനിക്ക് സ്വർണ്ണഭ്രാന്തുണ്ടായിരുന്നു ഭയങ്കരമായിട്ട്, അതെല്ലാം എനിക്ക് കിട്ടി കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ എഴുതി വെച്ച് വീട്, ഞാൻ സത്യം പറയട്ടെ, ഇത്ര കാലം ഒരു വീട് വെക്കാൻ ചില കാര്യം എൻ്റെ ഗുരുവായൂരപ്പനാണ് സത്യം. വീട് ഞാൻ വീടിൻ്റെ ബുക്കൊക്കെ മേടിക്കുന്നുണ്ട്, പക്ഷേ എനിക്ക് ഇന്നൊരു വീട് വേണം, അല്ലെങ്കിൽ ഇന്ന സ്ഥലത്തൊരു സ്ഥലം വേണം, അവിടെ സ്ഥലം മേടിച്ചൊരു വീട് വെക്കണമെന്ന് എൻ്റെ ഉള്ളിൽ ഇന്ന് വരെ അങ്ങനെ ഒരു ആശ വന്നിട്ടില്ല.
എന്തോ എനിക്കങ്ങനെ വന്നില്ല, അതുകൊണ്ടാണ് ഒരു വീടാകാഞ്ഞത്. അല്ലേ എപ്പോഴേ വീടാകേണ്ട സമയം കഴിഞ്ഞെന്നറിയാമോ? ഇപ്പം പക്ഷേ ഞാൻ എഴുതി വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ, സത്യമായിട്ടും പറയുകയാണ്. നിങ്ങളും വീടില്ലാത്തവരൊക്കെ എഴുതി വെച്ച് പ്രാർത്ഥിക്കണം. നമ്മുടെ വീടൊക്കെ വരച്ച് വെക്കണം, നമ്മുടെ ആഗ്രഹത്തുള്ള വീട്. ഇപ്പം എന്നെ സംബന്ധിച്ചോളം ഞാൻ എപ്പോഴും ഇപ്പോൾ ഞാൻ എൻ്റെ എനിക്ക് ഞാനെപ്പോൾ ബോബനോടൊക്കെ പറയും, ഇപ്പം നിങ്ങളോട് ഓപ്പണായി പറയും, എനിക്കിങ്ങനെ ഓപ്പണായിട്ടൊരു വീട്, നിറയെ ജനലുകളും പ്രകാശമൊക്കെ വരുന്നൊരു വീട് ആഗ്രഹമുണ്ട്. ഭഗവാനെ നീ എനിക്ക് തരണേ, തന്നേ പറ്റത്തുള്ളൂ. നമ്മളതങ്ങനെ നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി അത് ജീവിതത്തിൽ വരും, ഉറപ്പായ കാര്യമാണ്. ഇപ്പം ഞങ്ങളിരുന്ന് സൗ ഞങ്ങൾ സൗദി പോകാൻ വേണ്ടിയിട്ട് ഇരുന്ന് ഞങ്ങൾക്ക് ഞങ്ങൾ എന്തെല്ലാം പണി തീർന്നു. Boban ഈ ഗൾഫിൽ ജീവിച്ച് ജീവിച്ച് ബോബന് ഗൾഫിൽ പോകണം, ഗൾഫിൽ കിടന്ന് ജീവിക്കാനാണ് ഇഷ്ടം. പോകാൻ വേണ്ടി ഞങ്ങൾ പരമാവധി ശ്രമിച്ച്, എന്നിട്ട് ഗൾഫിൽ നടന്നില്ല. എവിടെ സൗദി നടന്നില്ല. അറുപത് വയസ്സിൻ്റെ പ്രോബ്ലം വന്നുകൊണ്ട് പോകാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ ദൈവം എൻ്റെ ഗുരുവായൂരപ്പ ഞാൻ അത് തീർന്നു. ബോബൻ്റെ ആഗ്രഹമായിരുന്നല്ലോ. എനിക്കത്രയ്ക്ക് എനിക്ക് ലുലു മാൾ വിട്ട് എറണാകുളം ലുലു മാളും എടപ്പള്ളിയും വിട്ടിട്ട് എങ്ങും പോകണ ഇഷ്ടമല്ല. ആലപ്പുഴയിലൊക്കെ ചെന്ന് ഒരു ദിവസമൊക്കെ നിന്നാൽ തന്നെ എനിക്ക് പ്രാന്താണ്. എനിക്ക് എളുപ്പം എറണാകുളത്തോട്ട് പോന്നാൽ മതി. അവിടെ ചെന്നൊന്ന് നിന്നിട്ട് വൈകുന്നേരം എനിക്ക് അവിടെ സ്ഥലം വിടാൻ തോന്നുമായിരുന്നു. കാരണം നമ്മൾ ഇവിടമായിട്ട് ചേർന്ന് പോയി. അപ്പം എനിക്ക് എറണാകുളം സത്യം പറയാം, എനിക്ക് ഗൾഫിലൊന്നും വരാൻ അത്രയ്ക്ക് വലിയ താല്പര്യമില്ല. എന്നാലും എൻ്റെ മോളൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് ദുബായ് വരണമെന്നുണ്ട്. വന്നിങ്ങനെ പെർമനൻറ്റ് താമസിക്കുന്നത് Boban നല്ല ആഗ്രഹം ഇവിടെ വന്ന്. പിന്നെ ബോബൻ്റെ ആഗ്രഹം കാരണം ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി, ദൈവമേ ഗൾഫിൽ വരണം, വരാൻ പറ്റണം. അപ്പോൾ ബോബനോട് പറയാം, എനിക്ക് അബുദാബിയിൽ പോയാൽ മതി, എനിക്ക് അബുദാബിയാണ് ഇഷ്ടമെന്ന് പറഞ്ഞായിരുന്നു. ഞാൻ എൻ്റെ മനസ്സിലത് വെച്ച് അബുദാബി എന്നൊക്കെ പറഞ്ഞ് എഴുതി സ്ഥലം. ചക്കള പെട്ടെന്നാണ് ഇങ്ങനൊരു ഓഫർ വന്ന് ഞങ്ങളിവിടെ വന്ന് പെട്ടത്. സത്യമായിട്ടും അത് ദൈവം തമ്പുരാൻ ആ പ്രാർത്ഥനയെ നമ്മളെ എഴുതി വെച്ചത് കൊണ്ട് തന്നെയാണ് വന്നത്. നിങ്ങൾ എഴുതി വെച്ച് നോ, കുറച്ച് കഴിഞ്ഞ് നിങ്ങൾ എന്നോട് പറയും സുങ്കുമ പറഞ്ഞത് സത്യമാണ്. കേട്ടോ. എഴുതി വെക്കുമ്പോൾ നമ്മൾ നമ്മുടെ അഞ്ചിന്ദ്രിയങ്ങളും പ്രവർത്തിച്ച് എഴുതി വെക്കുകയാണ്. നമ്മുടെ മനസ്സ്, നമ്മുടെ ചിന്ത, നമ്മുടെ കണ്ണ്, നമ്മുടെ നാവ് എല്ലാം, നമ്മുടെ സ്കിന്ന് എല്ലാം പ്രവർത്തിക്കുമല്ലേ. അത് ഒരു കാര്യം അതിലേക്ക് നമ്മൾ നിങ്ങൾ ശ്രദ്ധിച്ചു, അത് നമ്മൾക്ക് കിട്ടിയിരിക്കും. എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുക കേട്ടോ, നിങ്ങളൊന്ന് പരിശ്രമിച്ച് നോക്കിക്കോ. ഇനി ഒത്തിരി നീട്ടിക്കൊണ്ട് വിടാം, പതിനേഴ് മിനിറ്റ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ചിരിക്കുന്ന കഥ ചിരിക്കുന്ന കഥ പലതുണ്ട്. ഞാൻ ഒരു പ്രാവശ്യം എന്നെ ജയിലിൽ പിടിച്ചോണ്ട് പോകാൻ അഞ്ച് ചെക്ക് കേസിന് എന്നെ അറസ്റ്റ് ചെയ്തെന്നൊക്കെ പറഞ്ഞു. ഇന്നലെ അമ്മൂട്ട് തന്നെ ഇത് കഴിഞ്ഞ ദിവസം ഇട്ടത് പോയി. ഇത് ഇന്നലെ രാത്രി അമ്മു നന്നായിട്ട് മൈലാഞ്ചി ഇടും കേട്ടോ, ഞാൻ ജോലി ചെയ്യുന്നുണ്ടാ എല്ലാം പോയത്. അപ്പോൾ അമ്മു എൻ്റെ അടുത്ത് പറഞ്ഞേ, അല്ല അമ്മു എന്ന്, അപ്പോൾ ഞാൻ എന്താ പറയാന്ന് പറഞ്ഞാൽ മറന്നുപോയല്ലോ കൃഷ്ണ. എനിക്ക് ഭയങ്കര ഓർമ്മക്കോ ഓർമ്മക്കുറവുണ്ട്. എന്താണെന്നറിയാമോ, പയ്യ പയ്യ പതിനായിരം കാര്യങ്ങളാണ് എനിക്ക് ഇതിനകത്ത് വരുന്നത്. ഈ വാട്സപ്പിലൊക്കെ വരുന്നുണ്ട്. എൻ്റെ ശ്രദ്ധ ഇങ്ങനെ താളം തെറ്റി കണക്ക് കിടക്കുക. അതുകൊണ്ട് എനിക്ക് വീഡിയോ പിടിക്കുമ്പോഴൊക്കെ എനിക്ക് കറക്റ്റായിട്ട് ഓർഡർ ചിലപ്പോൾ പറയാൻ പറ്റാതെ വരുവേ. അപ്പോൾ നിങ്ങൾ എന്നോട് ക്ഷമിക്കണം കേട്ടോ.
ഈ അൽഷിമേഴ്സ് പോലെ എനിക്ക് എന്തൊക്കെയോ മറന്നു പോയിട്ട് ഞാൻ റിലേ പോയടക്ക് നടക്കുന്നതാണ് ചില സമയത്ത്. നിങ്ങളെന്നോട് ക്ഷമിക്കണം കേട്ടോ ചക്കരകളെ. ഇന്നലെ എന്നോട് പറഞ്ഞേ മറ്റേ വീഡിയോ പറഞ്ഞ ഈ വീഡിയോ പറയില്ലെന്ന്. ഇത് കാ രണ്ടും കാണുന്ന നിങ്ങൾ രണ്ട് അതിനകത്ത് പ്രത്യേക ആൾക്കാരോടൊന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ തന്നെയാണ് അതും കാണുന്നതെന്ന് എനിക്കറിയാം കേട്ടോ ചക്കരകളെ. എന്നെ ഇങ്ങനെ സബ്സ്ക്രൈബ് ചെയ്തിരുന്നു. ഇത് ഇതെങ്ങനെയെങ്കിലും ഒന്ന് ഒരു ലക്ഷം ആകത്തെ എന്താണെന്നില്ല. ഇതെന്താണ് സിങ്കുമ്മ? ഞാൻ പറഞ്ഞു ആ ഭഗവാൻ വിചാരിക്കുമ്പോൾ നടക്കുമെന്ന് പറയും അല്ലേ. ഇതിപ്പോൾ കാണാ ഇത് പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടണം കേട്ടോ ചക്കരകളെ കേട്ടോ. ഒരു സിൽവർ ബട്ടണൊക്കെ ഞാൻ മേടിക്കട്ടോ ചക്കരകളെ. അപ്പോൾ ഓക്കെ, ഞാൻ കുറച്ച് കഴിഞ്ഞ് വരാം. ഈ ചിരിക്കുന്ന കഥ ഞാൻ എന്ത് പറയണം, ചിരിക്കുന്ന കഥ ഞാൻ എന്നെ അന്ന് ആ അഞ്ച് ചെക്ക് ചെക്ക് കേസുമായിട്ട് എന്നെ ജയി പിടിച്ചോണ്ട് പോയെന്ന് പറഞ്ഞല്ലോ. അതൊരു പൂരാടത്തിൻ്റെ അന്നാ പിടിച്ചോണ്ട് ഉത്രാടം തിരുവോണം അവിട്ടം ചതയം, പിന്നെ അങ്ങോട്ട് എല്ലാം അവധിയാണ്. ഉത്രാടം മുതൽ അവധി. ഓ എൻ്റെ ദൈവമേ. അപ്പം ഞാനടുത്ത് ദൈവമേ എന്നെ എത്തോണം ഓണം അകത്തായിരിക്കും. എന്നാലും ഞാൻ എൻ്റെ ഗുരുവായൂരപ്പ അകത്താണ് എൻ്റെ ഓണസദ്യ എന്ന് ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. കാരണം ഞാൻ എനിക്ക് ഒരു രക്ഷയില്ല, മേളിൽ ആകാശവും താഴെ ഭൂമി. എന്നെ ഇനി അകത്ത് പിടിച്ചോണ്ടല്ലേ എനിക്കില്ല. നമുക്കൊരു നിർവിര നിർവികാരമായൊരവസ്ഥ വരും അല്ലേ. നമുക്കൊരു ഭയങ്കര വിഷമം, ആരുമില്ല, തീർന്നെന്നൊരവസ്ഥയിൽ നമ്മളിങ്ങനെ ഇരിക്കുക. അനുഭവിച്ചത് അവർക്ക് ഇതിൻ്റെ വിഷമം മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ ഉണ്ടല്ലോ ആ ജഡ്ജിയോട് ജഡ്ജി പറഞ്ഞു, ഒരു എന്താ ഒരു വക്കീലൊന്നുമില്ല നിങ്ങൾക്ക് വാദിക്കാം. അപ്പോൾ ഒരു വക്കീലിനെ പിടിച്ച് വെച്ച് വക്കീൽ അവിടെ നിന്ന് സെറ്റാക്കി ഒരു വക്കീൽ വന്ന് സാറേ എന്ന് പറഞ്ഞ് വാദിക്കാൻ വന്ന് എൻ്റെ കേസൊക്കെ എടുത്ത് നോക്കിയിട്ട് അയാളെന്തോ പറഞ്ഞു കേട്ടിട്ടുണ്ടെങ്കിൽ പറയുക. അപ്പോൾ ഞാൻ പറഞ്ഞു സാറേ എനിക്ക് ഒരു നിവർത്തിയില്ല പൈസ അടയ്ക്കാനെന്ന് എൻ്റെ വായിൽ നിന്ന് വന്നു പോയി. ആ ജഡ്ജി എൻ്റെ പേപ്പറുകളെല്ലാം നോക്കിയിട്ട് കീറിക്കളഞ്ഞ് കീറിക്കളഞ്ഞ് ഇവരെയൊക്കെ പിടിച്ചിട്ടിട്ടെന്തിനാ അവർക്ക് ഒരു നിവർത്തിയില്ലെന്ന് പറഞ്ഞിട്ട് ആ ചിട്ടിക്കമ്പനിക്കാരായിരുന്നു അവർ ലാസ്റ്റ് അത് സുല്ലിട്ട് പോയി. എൻ്റെ മോൻ്റെ എൻ്റെ ഗുരുവായൂരപ്പൻ അവിടെ എന്നെ രക്ഷിച്ച് ചക്കരകളെ. അത് അത് കഴിഞ്ഞപ്പോൾ എനിക്കില്ലേ എനിക്ക് ചിരി വന്നു. ഞാൻ ഭയങ്കര ചിരി. എന്താ പറയുക, എന്നെ ഇപ്പം തന്നെ പിടിച്ച് ജയിലിടാന്ന് കൊണ്ട് വന്നതല്ലേടാന്ന് പറഞ്ഞുകൊണ്ട് അവന്മാരെ നോക്കിയിട്ട് ഞാനൊരു ചിരി ഉണ്ടായിരുന്നു കേട്ടോ എനിക്ക്. ഞാൻ ജയിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ഒരു അഹങ്കാരത്തിൻ്റെ ചിരി. അത് അന്നങ്ങനത്തെ കാര്യമാണ്. ഞാനത് എന്ത് പോകുമ്പോൾ അതൊക്കെ പറയാൻ പറയും. പക്ഷേ ഇങ്ങനെയല്ല, ഞാൻ അവിടെ പല പല കാര്യങ്ങൾ അതിൻ്റെ ഇടയ്ക്കൊക്കെ സംഭവിച്ച ട്വിസ്റ്റുകളുണ്ട്, ആലോചിച്ചും കണ്ട് പറയേണ്ട കാര്യങ്ങളാണ്. പക്ഷേ എനിക്ക് ഈ ഫോണിനകത്തൊരു ആയിരം മെസ്സേജ് ഉണ്ട് ചക്കരകളെ, അത് തുറന്നു നോക്കാത്തത്. ഞാനത് തുറന്നു നോക്കാൻ പോവാണ് കേട്ടോ ചക്കരകളെ, എന്നോട് ക്ഷമിക്ക്. ഈ വീഡിയോ Single Boban ചിരിക്കുന്ന പറയുന്നില്ല, മിസ്റ്റർ ബീനൊക്കെ ഇപ്പം പഴയ ചേച്ചിയല്ല, ഇപ്പം ചേച്ചിക്ക് ബിസിനസ്സാണെന്ന്. അങ്ങനൊന്നും ഇല്ലടാ ചക്കരകളെ. കുറേ പേര് ഇതിനകത്ത് വീഡിയോ ചെയ്ത് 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 ചേച്ചി ഞങ്ങളുടെ അത് കാണിക്ക് ഇത് കാണിക്കെന്ന് പറയുന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ മറ്റേത് തുടങ്ങിയത്. വേറെ ഒരു ഉദ്ദേശവും എനിക്കതിലില്ല, സത്യമായിട്ടും ഇല്ല. എന്നാൽ പിന്നെ വല്ലതും പൈസ മേടിച്ചിട്ട് ചെയ്യാൻ വയ്യ, അങ്ങനെ ഒന്നുമില്ല കേട്ടോ. നിങ്ങളതിപ്പോൾ എന്നോട് ഇപ്പം അതിനകത്ത് ചെറിയൊരു കാര്യം പറയും, എന്നോട് ഇതിനകത്ത് വീഡിയോ വന്ന് ചേച്ചി എനിക്ക് രണ്ട് മൂന്ന് പട്ടീനെ കാണിച്ചിരിക്കുന്നത് വിറ്റ് തരുവാന്ന്. ആ വീട്ടമ്മയ്ക്ക് അവർക്ക് മരുന്നിന് പോലും കാശില്ല. അപ്പം ഞാനത് ചെയ്ത് കൊടുക്കണ്ടേടാ ചക്കരകളെ. എൻ്റെ മനസ്സ് പെട്ടെന്ന് നമുക്ക് പത്ത് രൂപ കൊടുത്ത് സഹായിക്കാൻ ചെയ് ഇല്ലെങ്കിൽ പിന്നെ കുറച്ച് കുറച്ച് തേങ്ങ ഉണ്ടോന്ന് വിറ്റ് തരുക എന്നോട് ചോദിക്കുന്നേ. അത് ഞാൻ ഇവിടെ നിന്ന് കോൾ ചെയ്ത് പറഞ്ഞിട്ട് ആ തേങ്ങ എനിക്ക് പറഞ്ഞ് ചെയ്യിപ്പിക്കാൻ പറ്റി. അപ്പോൾ അങ്ങനെ ഓരോ മരം, അങ്ങനെ ഒരു ഞാനിപ്പോൾ ഓർത്ത് ഓരോ ഷോട്ട് ഇട്ട് കൊടുക്കാന്ന് ഓർത്തു. അങ്ങനെ ഓരോന്നവർക്ക് ജീവിക്കും. മരങ്ങളുണ്ട്, എൻ്റെ പറമ്പിൽ മരങ്ങളുണ്ട്, എനിക്കൊരു നിവൃത്തിയില്ല, എന്റെ മോളെ പഠിപ്പിക്കാൻ നിവൃത്തിയില്ല എന്നൊക്കെ പറയുമ്പോൾ ഞാൻ എന്ത് പറയും? ഞാനൊരു സാധ ഞാനിതുപോലത്തെ ഘട്ടങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്ന സ്ത്രീയല്ല. അപ്പോൾ എന്റെ മനസ്സലിഞ്ഞു പോകും. ആ പോട്ടെ ഉണ്ടാരെ, എന്ത് പണ്ടാരെ, എന്നെ ആരെങ്കിലും വല്ലതും പറഞ്ഞാലും സാരമില്ല, ഇട്ടേക്കാന്ന് വിചാരിക്കും. അത് ബിസിനസ്സായിട്ട് കരുതരുത് കേട്ടോ, നിങ്ങളുടെയും കൂടെ ചാനലാണത്. ഓക്കെ, എല്ലാവരും പോയി, ഞാൻ പോയി, ഇപ്പം എനിക്ക് വിശക്കുന്ന, ഞാൻ ചോറുണ്ണാൻ പോവുക. ബോബനില്ല, ബോബൻ പോയി. അപ്പം ഓക്കെ.